ഹായ്, എല്ലാവർക്കും നമസ്കാരം. Calicut University F A U G P A C two Malayalam മലയാള സാഹിത്യ അനുശീലനം ബി എക്കാരുടെ മലയാളത്തിലെ ഒരു നാടകത്തെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. നാടകത്തിൻ്റെ പേര് ഓരോരോ കാലത്തിലും. ഇത് എഴുതിയിരിക്കുന്നത് ശ്രീജ കെ വി, ശ്രീജ ആറങ്ങോട്ടുകര എന്നാണ് ഫുൾ നെയിമായിട്ട് വരുന്നത്. ശ്രീജ ആറങ്ങോട്ടുകര എന്ന പേരിൽ സ്ത്രീ പ്രശ്നങ്ങൾ നാടകവേദിയിൽ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന നാടക പ്രവർത്തക കൂടിയാണ്. ഇതിന് ഒട്ടേറെ പുരസ്കാരങ്ങൾ തന്നെ ലഭിച്ചിട്ടുണ്ട്. ഓരോരോ കാലത്തിലും എന്നുള്ള തലക്കെട്ടിൽ തന്നെ നിങ്ങൾ ഓർക്കേണ്ടത്, അതായത് കാലമേ മാറുന്നുള്ളൂ, എല്ലാ കാലത്തിലും ഒന്ന് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു സത്യാവസ്ഥയാണ് ഇതിലൂടെ വെളിപ്പെടുന്നത്. അത് താത്രിക്കുട്ടി എന്നുള്ള ഒരു കഥാപാത്രത്തിലൂടെയാണ് നമ്മളിലേക്ക് എത്തുന്നത്. പണ്ട് കാലത്ത് അറിയപ്പെട്ട, അതായത് നമ്പൂതിരി സമുദായത്തിൽ അറിയപ്പെടുന്ന ചരിത്രത്തിൽ പ്രാധാന്യമുള്ള ഒരു സ്ത്രീയാണ് താത്രിക്കുട്ടി എന്ന് പറയുന്ന സാവിത്രി. ആ സാവിത്രിക്ക് നമ്പൂതിരി സമുദായത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടു, അഭിമുഖീകരിക്കേണ്ടി വന്നു എന്നതിനെയും ഈ ഒരു നാടകം ചർച്ച ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ആ ഒരു സ്ത്രീയുടെ പ്രശ്നങ്ങൾ പറയുന്നതിൽ കൂടെ തന്നെ കൂട്ടിച്ചേർക്കുന്ന മറ്റൊന്നാണ് വാൻഗോഗിൻ്റെ ചിത്രങ്ങളെയും. ഇത് രണ്ടും കൂടി കോർത്തിണക്കിക്കൊണ്ടാണ് നമ്മുടെ ഈ ഒരു നാടകം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ മെയിനായിട്ട് പറഞ്ഞിരിക്കുന്നത് സ്മാർത്ത വിചാരം അല്ലെങ്കിൽ ഭ്രഷ്ട്, ഇത് രണ്ടും നിങ്ങൾ കേട്ടിരിക്കാം. അതായത് ഇന്നൊരു കുട്ടി ബലാത്സംഗം ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനെ നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ അല്ലേ ഭരണഘടനയുടെ വഴിക്ക് കോടതിയിൽ വെച്ച് വിചാരണ ചെയ്യുന്നു. പക്ഷേ ഇതിന് പകരം പണ്ട് കാലത്ത് നമ്പൂതിരി സമുദായത്തിലെ സ്ത്രീകൾ തെറ്റ് ചെയ്തു, പരപുരുഷ ബന്ധമുണ്ട് എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ രാജാവിൻ്റെ മുന്നിൽ വെച്ച് ബാക്കി ആളുകൾ കൂടി കൂടിയിട്ട് അവിടെ വെച്ചുള്ള വിചാരണ നടത്തുമായിരുന്നു. അതിനെയാണ് ഈ സ്മാർത്ത വിചാരം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ അങ്ങനെ കുറ്റം ആ ഒരു സ്ത്രീ സമ്മതിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അവർ ആരൊക്കെ പേര് പറയുന്നോ ആ ഒരു പുരുഷന്മാരൊക്കെ തന്നെ ആ സമുദായത്തിൽ നിന്നും പുറത്തു പോകേണ്ടവരുമാണ്. അതേപോലെ തന്നെ ഈ സ്ത്രീയും ആ ഒരു സമയത്ത് തെറ്റ് ചെയ്തു എന്ന് ഉറപ്പ് വന്നു കഴിഞ്ഞാൽ ആ വീട്ടിൽ നിന്നും ആ കുടുംബത്തിൽ നിന്നും പുറത്തേക്ക് കടത്തുന്നതാണ് ഭ്രഷ്ട് എന്ന് പറയുന്നത്. വാതിലടച്ച് പിണ്ടം വെക്കുക എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. അതായത് വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ സമുദായത്തിൽ നിന്നും പുറത്താക്കുക. അങ്ങനെയുള്ള ആ ഒരു സംഭവമാണ് ഇവിടെ പറയുന്നത്. നമ്മുടെ താത്രിക്കുട്ടിക്ക് അതായത് താത്രിക്കുട്ടി ഒമ്പതാം വയസ്സ് മുതൽ ഇവിടെ പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതായത് തന്നെ പാട്ട് പഠിപ്പിക്കുന്ന ആളുടെ അടുത്ത് നിന്നും, അതേപോലെ തന്നെ അമ്മ പ്രസവത്തിന് പോയ സമയത്ത് സ്വന്തം ജനിപ്പിച്ച അച്ഛനിൽ നിന്നും, പഠിപ്പിക്കുന്ന ബാക്കിയുള്ള അധ്യാപകരിൽ നിന്നും ഒക്കെ തന്നെ തന്നെ അതായത് കലയെ അത്രയും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു നമ്മുടെ ഈ ഒരു താത്രിക്കുട്ടി എന്ന് പറയുന്നത്. അവൾ കലയെ സ്നേഹിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ കലയും, അതായത് ഡാൻസും പാട്ടൊക്കെ തന്നെ പഠിക്കാൻ പോയി. പക്ഷേ ആ ഒരു ഗുരുക്കന്മാരുടെ അടുത്ത് നിന്ന് പോലും എല്ലാവരുടെ അടുത്ത് നിന്നും അവൾ അവളെ ഉപദ്രവിക്കുകയാണ് ഉണ്ടായത്. കാരണം എല്ലാ എല്ലാവരുടെ പേരും അവൾ തുറന്ന് പറയുന്നുണ്ട്, ആരൊക്കെയുണ്ട് എന്നുള്ളത്. അങ്ങനെ അവസാനത്തെ ഒരു പേര് പറയാതിരിക്കും. അവസാനമാണ് അത് മനസ്സിലായത് അത് രാജാവിൻ്റേതായിരുന്നു എന്നുള്ളത് പോലും. അപ്പം അത്രത്തോളം എത്തിയിരുന്നു ഈ ഒരു അവളെ ഉപദ്രവിക്കൽ, അവളെ ഉപദ്രവിക്കാൻ ആരൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോകും. അവസാനം ഈ വാൻഗോഗിൻ്റെ ചിത്രങ്ങളെ അവൾക്ക് ഇഷ്ടമായിരുന്നു. ആ അതിലൂടെ പോലും ആ ഒരു ചിത്രങ്ങൾ പോലും തന്നെ ഉപദ്രവിക്കാനായി വരുന്ന ഒരു മാനസികാവസ്ഥയിൽ താത്രിക്കുട്ടി എത്തുമായിരുന്നു ചെയ്യുന്നത്. ഇനി നമുക്ക് കൂടുതൽ ബുക്കിലേക്ക് വരാം. ഓക്കെ. ഒരു നൂറ്റാണ്ട് മുമ്പ് ജീവിച്ചിരുന്ന കുറിയേടത്ത് താത്രിയുടെ ജീവിതകഥയെ അടിസ്ഥാനമാക്കിയാണ് ഓരോരോ കാലത്തിലും എന്ന നാടകം രചിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജൂലൈ പതിനേഴിനാണ് കുറിയേടത്ത് താത്രിയുടെ കുപ്രസിദ്ധമായ സ്മാർത്ത വിചാരണ നടന്നത്. കുറിയേടത്ത് താത്രി അസാമാന്യമായ പാണ്ഡിത്യമുള്ള സ്ത്രീയായിരുന്നു. അവരുടെ നർമ്മബോധം, ആനക്കമ്പം, സംഗീതഭ്രമം, മോഹിനിയാട്ടത്തിലും കഥകളിയിലും കളരിയിലുമുള്ള വഴക്കങ്ങൾ എന്നിവയെല്ലാം സമന്വയിപ്പിച്ചുകൊണ്ടാണ് നാടകം സൃഷ്ടിച്ചിട്ടുള്ളത് നാടകം സൃഷ്ടിച്ചിട്ടുള്ളത്. ഒട്ടേറെ കഴിവുകളുണ്ടായിരുന്നിട്ടും ഒരു നമ്പൂതിരി സ്ത്രീയായി പോയി എന്നതിൻ്റെ പേരിൽ ജീവിതം അവരുടെ കൈപ്പിടിയിൽ നിന്ന് വഴുതിപ്പോയി. ആറങ്ങോട്ടുകരയിലാണ് കുറിയേടത്ത് താത്രിയുടെ വീടായ കൽപ്പകശ്ശേരി ഇല്ലം. പഠിക്കണമെന്ന് വാശി പിടിച്ച ആ പെൺകുട്ടിക്ക് തർക്കബുദ്ധിയായിരുന്നു കൂടുതൽ. പ്രായത്തിൽ കവിഞ്ഞ അംഗലാവണ്യവും കലയോടുള്ള അടങ്ങാത്ത അഭിനിവേശവും അവളുടെ ദുരന്തത്തിന് വഴിയൊരുക്കി. ശ്രീജ ഈ കഥാപാത്ര സൃഷ്ടിയെ അർത്ഥപൂർണമാക്കി പുനഃസൃഷ്ടിക്കുകയാണ് ഈ നാടകത്തിലൂടെ. ഇതുവരെയുള്ളത് അവരുടെ ചരിത്രപരമായിട്ടുള്ള ഒരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിന് ശേഷമാണ് ഇനി നാടകത്തിലേക്ക് വരുന്നത്. ഇനി നമുക്ക് സ്മാർത്ത വിചാരത്തെക്കുറിച്ചൊക്കെ തന്നെ ഒന്നുകൂടി നോക്കാം. കേരളത്തിൻ്റെ ചരിത്രത്തിൽ വിവാദം സൃഷ്ടിച്ച സംഭവമാണ് താത്രിക്കുട്ടിയുടെ സ്മാർത്ത വിചാരം. നമ്പൂതിരി സ്ത്രീകൾക്ക് പരപുരുഷ ബന്ധം ആരോപിക്കപ്പെട്ടാൽ അവരെ വിചാരണ ചെയ്യുകയും തീർപ്പ് കൽപ്പിക്കുകയും ചെയ്യുന്ന രീതിയാണ് സ്മാർത്ത വിചാരം.
കുറ്റം ആരോപിക്കപ്പെട്ട സ്ത്രീയെ ഒറ്റയ്ക്ക് പാർപ്പിക്കുകയും പിന്നീട് രാജാവിൻ്റെ സാന്നിധ്യത്തിൽ വിചാരണ നടത്തുകയുമാണ് ചെയ്തിരുന്നത്. കുറ്റം ആരോപിക്കപ്പെട്ട സ്ത്രീക്കും അതിൽ പങ്കുള്ള പുരുഷന്മാർക്കും വിചാരണയ്ക്ക് ശേഷം ഭ്രഷ്ട് കൽപ്പിക്കുകയാണ് പിന്നീട് ചെയ്യുക. വാൻഗോഗിൻ്റെ പെയിന്റിങ്ങുകളുടെയും സോളമൻ്റെ ഉത്തമഗീതത്തിലെ വരികളുടെയും പശ്ചാത്തലത്തിലാണ് നാടകം ആരംഭിക്കുന്നത്. ഈ സൂചനകൾ പ്രണയത്തെ ജീവിതമാക്കി മാറ്റിയ കലയുടെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. മാധവനും താത്രിയും യുവാവും പെൺകുട്ടിയും കാലങ്ങളുടെ സൂചനകളായി നാടകത്തിൽ നിലയുറപ്പിക്കുന്നു. പ്രണയത്തോടും ജീവിതത്തോടുമുള്ള അവരുടെ പ്രണയം അവർക്ക് തന്നെ കൈമോശം വന്നു. ഒമ്പതാമത്തെ വയസ്സിലാണ് അവർക്ക് ആദ്യത്തെ ദുരനുഭവം ഉണ്ടാകുന്നത്. ബന്ധുവീട്ടിൽ പാട്ട് പഠിക്കാൻ പോയപ്പോഴാണ് കുറിയേടത്ത് മൂസാമ്പൂരിയിൽ നിന്നുണ്ടായ ദുരനുഭവം. ശ്രുതിപ്പെട്ടിയിൽ അപസ്വരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാണ് നാടകത്തിൽ ഈ രംഗം ചിത്രീകരിക്കുന്നത്. എനിക്ക് വല്ലാതെ വേദനിച്ചു, പക്ഷേ ഞാൻ കരഞ്ഞില്ല, അയാളെ പേടിച്ച് കരഞ്ഞില്ല. പന്ത്രണ്ട് ദിവസവും ഇത് ആവർത്തിക്കുകയുണ്ടായി. അനുഭവത്തിൻ്റെ ഭീ ഭീകരത. ഇത്രയൊക്കെ കാലം കഴിഞ്ഞിട്ടും ഇത്രയേറെ ദുരനുഭവങ്ങളുണ്ടായിട്ടും ഉള്ളിൽ എനിക്ക് ഇപ്പോഴും കുറിയടത്തെ മൂസാമ്പൂരിയെ പേടിയാ എന്ന കഥാപാത്രത്തിൻ്റെ പറച്ചിലിൽ നിന്ന് വ്യക്തം. പാട്ടുപഠിപ്പിച്ച ഗുരുനാഥനായ നാരായണൻ നമ്പൂരിശനും ഇത് ആവർത്തിക്കുകയുണ്ടായി. ഗിറ്റാറിൻ്റെ കമ്പികൾ വലിച്ചു പൊട്ടിച്ച് അതിൽ വീഴുന്ന പെൺകുട്ടിയെയാണ് ഈ അവസരത്തിൽ രംഗത്ത് കാണുന്നത്. അക്ഷരം പഠിപ്പിച്ച ആറങ്ങോട്ടുകര വാര്യത്ത് ശേഖരവാര്യരാണ് താത്രിയെ പീഡിപ്പിച്ച മറ്റൊരു കഥാപാത്രം. ഇടയ്ക്ക് വെച്ച് താത്രി തേടുന്നത് അവരുടെ കലാജീവിതത്തിനും അതിൻ്റെ ഉത്തേജനത്തിനും വേണ്ടിയുള്ള ചില ആവശ്യങ്ങൾ നിറവേറ്റാനായിരുന്നു. ദേശമംഗലം നമ്പൂതിരിപ്പാടിനോട് ആവശ്യപ്പെട്ടത് താടകാവധം, ഉത്തരാസ്വയംവരം തുടങ്ങിയ ആട്ടക്കഥകളായിരുന്നു. കാവുങ്ങൽ ശങ്കരപ്പണിക്കരോട് കൽപ്പകശ്ശേരി ഇല്ലത്ത് കഥകളിയും കാവുങ്ങൽ ശങ്കരപ്പണിക്കരുടെ കീചക വേഷവുമായിരുന്നു. ഇങ്ങനെ സ്വയം അവൾ ഹോമിക്കപ്പെട്ടു. ഓരോ സന്ദർഭത്തിലും അനുയോജ്യമായ തരത്തിലുള്ള പശ്ചാത്തല സൃഷ്ടി ഈ നാടകത്തിൻ്റെ സവിശേഷതയാണ്. വാൻഗോഗ് എന്ന വിശ്രുത ചിത്രകാരൻ്റെ പ്രണയാസക്തിയാണ് ഈ നാടകത്തിലെ ഒരു ചേരുവ. ജീവിതത്തിൽ പ്രണയം അന്വേഷിച്ച് നടന്ന അസാമാന്യമായ ഈ ജീനിയസിൻ്റെ സാന്നിധ്യം നാടകത്തിലുടനീളം കടന്നു വരുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിൽ ഹോളണ്ടിലെ ഒരു യാഥാസ്ഥിതിക കുടുംബത്തിൽ ജനിച്ച വിൻസെന്റ് വാൻഗോഗിന് ചിത്രകലയിൽ പറയത്തക്ക ഔപചാരിക വിദ്യാഭ്യാസമൊന്നും ലഭിച്ചിരുന്നില്ല. എരിയുന്ന തീ കൊണ്ടും ആത്മാവിൽ സൂക്ഷിച്ച സർഗപ്രതിഭയെ അനാവരണം ചെയ്ത് സഹോദരനും ആർട്ട് ഡീലറുമായ തിയോ വാൻഗോഗും ഭാര്യ ജോഹന്നയുമായിരുന്നു. വിൻസെന്റ് വാൻഗോഗ് അയച്ച കത്തുകളിലൂടെയാണ് നമ്മളറിയുന്ന വാൻഗോഗ് തെളിഞ്ഞു വരുന്നത്. കേവലം പത്തു വർഷം മാത്രം കലയിൽ സജീവമായിരുന്ന വാൻഗോഗിൻ്റെ ചിത്രങ്ങൾ നിറയെ നിറങ്ങളുടെ, വികാരങ്ങളുടെ, വൈവിധ്യങ്ങളുടെ ഘോഷയാത്രയായിരുന്നു. ഉത്കണ്ഠയിലൂടെയും ഫാന്റസികളിലൂടെയും മാനസിക വിഭ്രാന്തികളിലൂടെയും സഞ്ചരിച്ച് വരച്ചുകൂട്ടിയ അതിശയകരമായ ചിത്രങ്ങൾ ലോകപ്രസിദ്ധങ്ങളായ പെയിന്റിങ്ങുകളായി മാറി. അവസാനത്തെ എഴുപത് ദിവസങ്ങളിൽ മാത്രം വാൻഗോഗ് എഴുപത്തഞ്ചോളം ചിത്രങ്ങൾ പൂർത്തീകരിക്കുകയുണ്ടായി. ജീവിച്ചിരുന്ന കാലം മുഴുവൻ ഉദ്യോഗ പ്രണയ പരാജയങ്ങളും അവഗണനകളും ദാരിദ്ര്യവുമാണ് വാൻഗോഗിന് കൂട്ടായിരുന്നത്. മനോവിഭ്രാന്തിയിൽ തൻ്റെ ചെവി പ്രണയിനിക്ക് മുറിച്ചു നൽകി മുപ്പത്തിയേഴാമത്തെ വയസ്സിൽ ഈ കലാകാരൻ ആത്മഹത്യ ചെയ്തു. വാൻഗോഗിനെയും ചിത്രകല ചിത്രങ്ങളെയും പ്രണയിച്ച പെൺകുട്ടി കാലത്തിൻ്റെ പ്രതീകമായി ഈ നാടകത്തിലുണ്ട്. അതുപോലെ വീണ്ടും നമ്മുടെ താത്രിക്കുട്ടിയിലേക്കാണ് വരുന്നത്. താത്രിയെ ജ്യോതിഷം പഠിപ്പിച്ച അമ്മാവനും ജന്മം നൽകിയ അച്ഛനും ജ്യേഷ്ഠനും അക്ഷരം പഠിപ്പിച്ച അധ്യാപകനും സഹോദരി ഭർത്താവും അടക്കം അറുപത്തിനാല് പേർ ഭ്രഷ്ടായവരുടെ പട്ടികയിൽ ഉണ്ടായിരുന്നു. കാലിക പ്രസക്തമായ വിഷയമായി ഇതിലെ സംഭവ പരമ്പരകൾ ഇന്ന് ഇന്നുമുണ്ട്. അതായത് നമ്മുടെ ഇന്ന് ന്യൂസ് ന്യൂസ് പേപ്പർ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒട്ടേറെ നമുക്ക് ഇതേപോലെ തന്നെ ബലാത്സംഗം ചെയ്തവരത് നമുക്ക് കാണാം അല്ലേ? ഇത് പ്രായപൂർത്തിയായവരും ആവാത്തവരുമായ കുട്ടികളെ അങ്ങനെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഓരോരോ കാലം മാത്രമേ മാറുന്നുള്ളൂ, കാലത്തിലെ അവസ്ഥകളൊന്നും മാറുന്നില്ല എന്നതാണ്. ഓരോരോ കാലത്തിലും ഇത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് തെളിയിക്കുന്നതിനായി പുതിയ കാലത്തിൻ്റെ പ്രതീകമായി നാടകത്തിലുടനീളം ഒരു പെൺകുട്ടിയുണ്ട്. പ്രണയത്തിനു വേണ്ടി അന്വേഷണം നടത്തുന്ന വാൻഗോഗിനെ പ്രണയിക്കുന്ന പെൺകുട്ടി, എല്ലാറ്റിനെയും പ്രണയിക്കുന്ന പെൺകുട്ടി. അതുതന്നെയാണ് കുറിയേടത്ത് താത്രിയിലും കാണാൻ കഴിയുക. കഥകളി വേഷത്തോടുള്ള പ്രണയമാണ് കാവുങ്കൽ പണിക്കർ എന്ന കഥകളി നടനോട് കീചകവേഷത്തിൽ തന്നെ സന്ദർശിക്കാൻ പറയുന്ന സന്ദർഭം. സൈരന്ധ്രിയോടുള്ള കീചകന്റെ പ്രണയം അവരുടെ സമാഗമത്തിൽ തന്മയത്വത്തോടെ ഇണക്കി ചേർക്കുന്നുണ്ട്. നടപ്പുദോഷം, അടുക്കള ദോഷം, സ്വഭാവദോഷം എന്നൊക്കെ പേരിലാണ് സ്മാർത്ത വിചാരം നടത്തപ്പെടുന്നത്. സ്മാർത്ത വിചാരത്തിന് വിധേയയാക്കപ്പെടുന്ന സ്ത്രീയെ സാധനമെന്നാണ് വിളിച്ചിരുന്നത്. ഈ വിചാരണയെ ആധുനിക കോടതി വ്യവസ്ഥയോട് ബന്ധപ്പെടുത്തിയാലുള്ള ചിത്രീകരണവും നാടകത്തിലുണ്ട്. മാടമ്പ് കുഞ്ഞിക്കുട്ടൻ ഭ്രഷ്ട് എന്ന നോവൽ ഇതേ സംഭവത്തെ അടിസ്ഥാനമാക്കി എഴുതിയതാണ്. നമ്പൂതിരി ജീവിതത്തിൻ്റെ, പ്രത്യേകിച്ച് അന്തർജനങ്ങളുടെ മറക്കുടക്കുള്ളിലെ ജീവിതത്തിൽ നിന്നുള്ള മോചനത്തിൻ്റെ അടയാളങ്ങൾ നാടകത്തിലും സൂചകങ്ങളായി പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പരിണയം എന്ന എം ടി വാസുദേവൻ നായരുടെ സിനിമയും ഷാജി എൻ കരുണിൻ്റെ വാനപ്രസ്ഥം എന്ന സിനിമയും ഈ വിഷയം പ്രമേയമായി കൈകാര്യം ചെയ്യുന്നുണ്ട്. സ്മൃതി നിയമങ്ങളുടെയും പഴുതുകളുടെയും വൈരുദ്ധ്യങ്ങളും കൊണ്ട് താത്രിക്കുട്ടി അന്നത്തെ പുരുഷാധികാര കേന്ദ്രങ്ങളെ നേരിട്ടു.
പ്രമാണികാരായ പുരുഷന്മാരുടെ പക്ഷത്തു നിന്നുള്ള എതിർവാദങ്ങളിൽ തെളിവുകളായിരുന്നു ചോദിച്ചത്. സ്മാർത്ത വിചാര സദസ്സിൻ്റെ ചിത്രീകരണ രംഗം ഏറെ ശ്രദ്ധേയമാണ്. ആധുനിക കോടതിയുടെ പശ്ചാത്തലം ചേർത്തു കൊണ്ടാണ് ഇതിൻ്റെ ചിത്രീകരണം. തൊട്ടു മുമ്പിലുള്ള രംഗങ്ങളിൽ പീഡനത്തിന് വിധേയയായ പെൺകുട്ടിയും നേഴ്സും വനിതാ പോലീസും പത്രക്കാരും ഇതിൽ പങ്കാളികളാവുന്നു. താത്രിക്കുട്ടിയുടെ ഇരിക്കണമ്മയായ കൊണവള്ളി മാധവി ഇതിലെ ശക്തമായ ഒരു സ്ത്രീ കഥാപാത്രമാണ്. അടിയൻ്റെ അവസ്ഥ ഇതൊക്കെ തന്നെ, ഓരോരോ തമ്പ്രാക്കന്മാരുടെ ഇഷ്ടത്തിനൊത്ത് അങ്ങനെ തുള്ളുക എന്ന് പറയുന്ന മാധവി താത്രിയോടൊപ്പം നിൽക്കുകയും അവർക്ക് ശക്തി പകരുകയും ചെയ്യുന്നു. വിളക്ക് പിടിച്ചു വാങ്ങി നമ്പ്യാർക്ക് നേരെ കുത്താനോങ്ങിക്കൊണ്ട് താത്രി അഴിഞ്ഞാടാൻ തന്നെയാണ് ഭാവം, പക്ഷേ അത് മറ്റുള്ളവരുടെ ഇഷ്ടത്തിനല്ല, എൻ്റെ ഇഷ്ടത്തിനാണ് എന്ന് പറയുന്നിടത്ത് താത്രി എന്ന കഥാപാത്രത്തിൻ്റെ പ്രതികാരവും നിശ്ചയദാർഢ്യവും മനസ്സിലാക്കാം. ഈ പശ്ചാത്തലത്തിൽ നിസ്സഹായയായ പെൺകുട്ടി മരണത്തെ മുഖാമുഖം കാണുന്നു, ആത്മവിശ്വാസം വീണ്ടെടുക്കുന്നു. എന്നിട്ട് തോഴിയായ മാധവിയോട് പറയുന്നു, മാധവി, എനിക്കിനി ആടണം. അർജുനനും നളനും കീചകനും ഒക്കെ എൻ്റെ ഒപ്പം ആടണം. എനിക്കിനി ലളിതയായും പൂതനയായും ദമയന്തിയായും പാഞ്ചാലിയുമായൊക്കെ ആടണം. പത്രക്കാർ പെൺകുട്ടിയോട് ഒപ്പം നിൽക്കുകയും അവളുടെ അവസ്ഥയിൽ അവൾക്ക് ആശ്വാസം പകരുന്നതായി ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അവരുടെ അന്വേഷണ ബുദ്ധിയിൽ തെളിയുന്ന ചിത്രങ്ങളിൽ ടച്ച് ശൈലി, സ്വന്തമായ സ്റ്റാൻഡ്, സെൽഫ് സ്റ്റൈൽ എന്നിങ്ങനെ അവളുടേതായ എല്ലാം പുറത്തെടുക്കുന്നു. മൈക്രോഫോണിൻ്റെ വയറിൽ കഴുത്തിൽ കുറുക്കുമുറുകുന്നത് ഒരു പ്രതീകാത്മക ചിത്രമാണ്. ഈ പെൺകുട്ടിയുടെ ചിത്രം ഹൃദയത്തെ കീറി മുറിക്കും. ഹോ, റിയലി വെരി റെയർ പിക്ചർ എന്ന് ക്രൂരതയുടെ വായനയിൽ ഓരോരുത്തരും പ്രതികരിക്കും. അസമയം അഞ്ചാംപുരിയിൽ വിചാരണ കാത്തുകിടക്കുന്ന താത്രിയെ സ്വാധീനിക്കാൻ എത്തുന്നവരെ മാധവി പരിഹസിക്കുന്നത് വളരെ പുച്ഛത്തോടുകൂടിയാണ്. കൽപ്പകശ്ശേരി അഷ്ടമൂർത്തി നമ്പൂതിരി എന്ന അച്ഛൻ തിരുമേനി അഞ്ചാംപുരിയിലേക്ക് വരുമ്പോൾ മാധവി ക്ഷോഭത്തോടെ വെറുപ്പോടെയും അവരെ ആട്ടിയോടിക്കുന്നു. പെൺകുട്ടി നിലത്ത് വീണ് തല തല്ലി കരയുന്നു. സ്മാർത്തൻ്റെ മുൻപിൽ തെളിവുകൾ ഹാജരാക്കുന്നു. കൈവിരലിലെ മോതിരം ഊരിക്കാണിച്ച് ഉറച്ച ശബ്ദത്തോടെ അറുപത്തഞ്ചാമത്തെ ആൾ എന്ന് പറയുന്നു. സ്മാർത്ത വിചാരം അവിടെ പൂർത്തിയാകുന്നു. ഇതാണ് പറഞ്ഞിരിക്കുന്നത്. കൈയിൻ്റെ മുകളിലുള്ള മോതിരം രാജാവിൻ്റെ പേരുള്ളതാണ്. ആ അറുപത്തിനാല് വരെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, അറുപത്തഞ്ചാമത്തെ ആളുടെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ആ അറുപത്തഞ്ചാമത്തെ ആ ഒരാളുടെ പേര് പറയുന്നതിന് പകരം ആ ഒരു മോതിരം അവിടെ ഊരിക്കാണിക്കുന്നത്.
പിന്നീടാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കുള്ള ദൃശ്യങ്ങൾ പൊലിയുന്നത്. അവനെന്നെ പടിയടച്ച് പിണ്ടം വെക്കുമെന്ന് മറക്കുട വലിച്ചെറിഞ്ഞ് അവൾ പ്രഖ്യാപിക്കുന്നു. പുതുമുണ്ട് അഴിച്ചെറിഞ്ഞ് അവരെന്നെ ഭ്രഷ്ടാക്കുമെന്ന് ഉറക്കെ പറയുന്നു. ഉയർത്തിക്കാണിക്കുന്നത് രാജാവിൻ്റെ മുദ്രയുള്ള മോതിരമാണ്. അധികാരത്തിൻ്റെ ഈ അടയാളം കണ്ട് പെൺകുട്ടി ഭയത്തോട് പരിഭ്രമിച്ചുകൊണ്ട് താത്രി വലിച്ചെറിഞ്ഞ മറക്കുടയ്ക്കുള്ളിൽ അഭയം പ്രാപിക്കുന്നു. മാധവി പിന്തിരിഞ്ഞ് നടക്കുന്നു. ഒന്നും പറയാതെ പോകുന്ന മാധവിയെ നോക്കി, എനിക്ക് പേടിയായിട്ട് വയ്യ, എന്താ എന്നോടൊന്നും പറയാതെ പോണത് എന്ന ചോദ്യത്തിന് മുമ്പിൽ എൻ ഗോവിന്ദൻ്റെ കവിതയിലെ വരികൾ പശ്ചാത്തലത്തിൽ കേൾക്കുന്നു. വരികളിങ്ങനെയാണ്: നിൻ വഴി കാണുക നിൻ കണ്ണാൽ തന്നെ നീ, നിന്റെ മറക്കുട നീലവാനം, ഓർമ്മയും മർമ്മരം പിളരുന്ന നോവാകും ഇന്ന് മറവിയിൽ നിൻ പിറവി. അവർക്ക് പുച്ഛിക്കുകയും പരിഹസിക്കുകയും ഒക്കെ ആവാലോ. പക്ഷെ മാധവി, എനിക്ക് ഞാനല്ലാതെ അവരാകാൻ പറ്റുമോ? തേക്കാനും ഉടുക്കാനും ഇല്ലാത്ത കൽപ്പരിശ്ശേരിയിലെ പെൺകിടാവ് ഇഷ്ടോ മോഹോ ഒക്കെ അടക്കി വെക്കണമെന്നാവും. വലിയ വലിയ ഇടങ്ങളിലെ പെൺകിടാങ്ങൾക്ക് ഇതൊക്കെ ഒരു അഹങ്കാരാ. എന്നെപ്പോലെ ഭാരാവില്ല. താത്രിക്കുട്ടി എന്ന കഥാപാത്രത്തെ ഈ ഒരു സംഭാഷണത്തിലൂടെ വിശകലനം ചെയ്യാൻ കഴിയും. നമ്പൂതിരി സമുദായത്തിൽ ജനിച്ചു എന്നതിൻ്റെ പേരിൽ, ഇല്ലായ്മയുടെ പേരിൽ, സ്വന്തം കഴിവുകളിൽ അപമാനിച്ചതിൻ്റെ പേരിൽ, സ്വന്തം ഇഷ്ടങ്ങളെ ആഗ്രഹങ്ങളെ നെഞ്ചേറ്റിക്കൊണ്ട് നടന്നു എന്നതിൻ്റെ പേരിൽ ദുരന്തം ഏറ്റുവാങ്ങിയ കഥാപാത്രമാണ് താത്രിക്കുട്ടി. ആഗോളതലത്തിൽ സ്ത്രീപക്ഷ ചിന്തകളുടെ ഉണർച്ചയുടെ ഭാഗമായി അരങ്ങിൻ്റെ ഭാഷയിലും വലിയൊരു വിപ്ലവം തന്നെ ഉണ്ടായി. സ്ത്രീ നാടകരചയിതാക്കളും സ്ത്രീ കൂട്ടായ്മകളും മുൻകൈയെടുത്തുകൊണ്ട് സാമൂഹിക ചലനങ്ങൾക്ക് സൂക്ഷ്മമായ വ്യാഖ്യാനം നൽകി നാടകരൂപങ്ങൾ അവതരിപ്പിച്ചു. അതിലൊന്നു തന്നെയാണ് നമ്മുടെ ഈ ഒരു ഓരോരോ നാടക ഓരോരോ കാലത്തിലും എന്നുള്ള ഈ നാടകവും. അതായത് കാലം മാത്രമേ മാറുന്നുള്ളൂ, ഈ കാലത്തിലുള്ള അവസ്ഥകൾക്കൊന്നും മാറ്റമില്ല. അവസ്ഥകളിൽ കൂടുതൽ രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഗവൺമെൻറ് ഉണ്ടെങ്കിലും. അതായത് നമ്മുടെ എന്തൊക്കെ തന്നെ ഭരണരീതികളോ എന്ത് തന്നെ ഉണ്ടെങ്കിലും ഒന്നിനും ആളുകളുടെ മനസ്സിനൊന്നും തന്നെ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ഏത് കാലത്തും സ്ത്രീ ദുരന്തം അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു നാടകത്തിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി നമുക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ നോക്കാം. ഓരോരോ കാലത്തിലും എന്ന നാടകത്തിൻ്റെ പ്രമേയം എന്ത്? ഈ നാടകത്തിൻ്റെ ആനുകാലിക പ്രസക്തി എന്താണ്?
രണ്ട്, കുറിയേടത്ത് താത്രിക്കുട്ടി എന്ന കഥാപാത്രത്തെ ആനുകാലിക ജീവിതാവസ്ഥകളുമായി ബന്ധപ്പെടുത്തി ഓരോരോ കാലത്തിലും എന്ന നാടകത്തിൽ എങ്ങനെ ആവിഷ്കരിച്ചിരിക്കുന്നു എന്നുള്ളത് വിലയിരുത്തുക. സ്മാർത്ത വിച പിന്നെ മൂന്നാമത്തേതാണ് സ്മാർത്ത വിചാരം എന്ന ചരിത്ര സംഭവത്തെ ഓരോരോ കാലത്തിലും എന്ന നാടകത്തിൽ എങ്ങനെ ആവിഷ്കരിച്ചിരിക്കുന്നു, ഇത് കാലിക പ്രസക്തമാണോ എന്നുള്ളത് ചർച്ച ചെയ്യുക. നാല്, ഇത്രയൊക്കെ കാലം കഴിഞ്ഞിട്ടും ഇത്രയേറെ അനുഭവങ്ങളുണ്ടായിട്ടും ഉള്ളിൽ എനിക്ക് ഇപ്പോഴും കുറിയേടത്തെ മൂസാമ്പുരിയെ പേടിയാ. ആര് ആരോട് പറഞ്ഞു? ഇതിൻ്റെ എന്താണ് ഈ സംഭാഷണത്തിൻ്റെ അടിസ്ഥാനം? പിന്നീട് ഒന്ന് മനസ്സിലാക്കേണ്ടത് നിങ്ങൾ താത്രിക്കുട്ടി ആരാണ് എന്നുള്ളത് നിങ്ങളൊന്ന് നോക്കണം. കുറിയേടത്ത് താത്രി എന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്യുക. മാധവി എന്ന കഥാപാത്രം ഓരോരോ കാലത്തിലും എന്ന നാടകത്തിൽ വഹിക്കുന്ന പങ്കെന്ത്? ഇത്തരത്തിലുള്ള കുറച്ച് ചോദ്യങ്ങളും കൂടി നിങ്ങൾ ഒന്ന് നോക്കി വയ്ക്കുക. Thank you. അടുത്തൊരു വീഡിയോ ആയി കാണുന്നവരെ ബൈ.